ബാലതാരമായി എത്തി മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ താരമാണ് മീനാക്ഷി അനൂപ്. മിനുങ്ങും മിന്നാമിനുങ്ങേ എന്ന ഗാനം കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഏറ്റെടുത്തതാണ്. ഈ ഗാനം കേൾക്കുമ്പോൾ പ്രേക്ഷക മനസ്സിൽ ആദ്യം ഓടിയെത്തുക മീനൂട്ടിയുടെ മുഖമാണ്. അമർ അക്ബർ അന്തോണിയിലെ ഫാത്തിമക്കുട്ടിയും പ്രേക്ഷക മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്ന കഥാപാത്രമാണ്. കുട്ടിത്തം നിറഞ്ഞതും കഥാപാത്രത്തിനാവശ്യമായ പക്വതയോടും കൂടിയ മീനാക്ഷിയുടെ അഭിനയം പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. എന്നാൽ അന്നത്തെ കുട്ടിത്തരമില്ല ഇപ്പോൾ മീനാക്ഷിക്ക്. താരം പോസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങൾക്കു താഴെ ആരാധകരും കമന്റ് ചെയ്തു മീനൂട്ടി വളർന്നല്ലോ എന്ന്. അത്തരത്തിൽ അതിമനോഹരമായ മീനാക്ഷിയുടെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടത്തിയ ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ വൈറലായി മാറിയത്. പൂക്കൾക്കിടയിൽ ട്രഡീഷണൽ വസ്ത്രം ധരിച്ച് നിൽക്കുന്ന മീനാക്ഷിയുടെ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു. മീനൂട്ടിയുടെ ഓണാഘോഷങ്ങൾ തുടങ്ങിയോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. സാരിയിൽ തിളങ്ങി മീനൂട്ടി എന്നാണ് മറ്റൊരു ആരാധകൻ കമന്റ് ചെയ്തത്. വൺ ബൈ ടു എന്ന മലയാള സിനിമയിലൂടെയാണ് താരം വെള്ളിത്തിരയിൽ എത്തിയത്. ഒക്ടോബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ജനിച്ച മീനാക്ഷിക്ക് ഇപ്പോൾ പതിനെട്ട് വയസ്സാണ്. അനുനയ അനൂപ് എന്നാണ് മീനാക്ഷിയുടെ യഥാർത്ഥ പേര്. ആരിഷ് എന്നു പേരുള്ള ഒരു സഹോദരനുമുണ്ട് മീനാക്ഷിക്ക്. അനൂപ്, രമ്യ എന്നിവരാണ് മീനാക്ഷിയുടെ മാതാപിതാക്കൾ.